ബൈക്കുകൾ കൂട്ടിമുട്ടിയതിനെ ചൊല്ലിയുണ്ടായ തർക്കം കൂട്ടത്തല്ലിൽ കലാശിച്ചു. വൈലത്തൂർ അഞ്ഞൂർ റോഡ് ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാത്രി 7ഓടെയായിരുന്നു യുവാക്കൾ നടുറോഡിൽ ഏറ്റുമുട്ടിയത്. തൊഴിയൂർ സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ച ബുള്ളറ്റും മറ്റൊരു ബുള്ളറ്റും തമ്മിലാണ് ഗുരുവായൂർ റോഡിലെ വർക്ക്ഷോപ്പിന് സമീപത്ത് വെച്ച് കൂട്ടിമുട്ടിയത്. തുടർന്ന് അഞ്ഞൂർ റോഡ് ജംഗ്ഷനിലെത്തിയ ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും സംഘർഷത്തിലെത്തുകയുമായിരുന്നു. ചെറിയ സംഘർഷത്തിനു ശേഷം ഒരു ബൈക്കിലെ യാത്രക്കാർ സ്ഥലത്തുനിന്ന് പോയെങ്കിലും വീണുപോയ മൊബൈൽ ഫോൺ എടുക്കാൻ സ്ഥലത്ത് തിരിച്ചെത്തി. ഇതോടെ ഇതിനകം ഇവിടെ എത്തിയിരുന്ന തൊഴിയൂർ സ്വദേശികളുടെ സുഹൃത്തുക്കളും മറുഭാഗവും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടി. സംഭവത്തിൽ ഇരുവിഭാഗത്തിനും പരിക്കേറ്റു. പരിക്കേറ്റ തൊഴിയൂർ സ്വദേശികളെ ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടക്കേക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.